നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാരുടെ വിശേഷങ്ങളാണ്. ഇപ്പം ഓശാന ഞായർ വന്നു, വിഷു വന്നു, ഇനിയിപ്പോ ഈസ്റ്റർ വരാൻ പോകുന്നു. അപ്പൊ എല്ലാം അമ്മമാർക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ്. പല പല ദിവസങ്ങളിലും അമ്മമാർക്ക് വിഷു ആകുമ്പോഴും ഓശാന ആകുമ്പോഴും അല്ലെങ്കിൽ ഈസ്റ്റർ ആകുമ്പോഴും അമ്മമാരെ ഓർത്ത് ഓരോരുത്തർ അന്നദാനവും കാര്യങ്ങളും ഒക്കെ നടത്താറുണ്ട്. അപ്പൊ വിഷുവായിട്ട് അമ്മമാർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണിക്കുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞൾ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മണർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. മണർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചെൽച്ചേലേ അങ്ങു നിൽക്കും കാന്തന ജനം വിട്ടോടിവ കണി കാണാം. എതിരെ ഗോവിന്ദൻ അരികെ വന്നൊരു പുതുമയായുള്ള വചനങ്ങൾ മധുരമാമണ്ണം പറഞ്ഞു ഭാഷിച്ചു ജലമ്പും കോഴിവ കണി കാണാം. ഗോപസ്ത്രീകളുടെ തുകലും വാരിക്കൊണ്ടരയാളിൻ കൊമ്പത്തെഴുന്നൂറോ ശീലക്കേടുകൾ പറഞ്ഞു ഭാഷിച്ചു നീലക്കാർ വർണ്ണ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ഓ ആ
ഇവിടെ ആരാ അത്? ആരാ അത്?
അങ്ങനെയുള്ള എന്താ മക്കളെ, അമ്മമാർക്ക് വേണ്ടിയുള്ള വിഷു ഒരുക്കങ്ങളാണ്. രാത്രി ഒത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്താ മക്കളെ? ആ കൊണ്ടുവാ മക്കളെ. ആ ഈ സമയത്ത് ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് സമയം കിട്ടത്തുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ വൃത്തിയാക്കി മോളങ്ങോട്ട് മാറ്, ഞങ്ങൾ ചെയ്യുവാണ്. ഓ
രണ്ട് മൂന്നെണ്ണം ഒട്ടിച്ചില്ലേ ഇളകി ഇളകി പോകുന്നുണ്ട് ഒട്ടിക്കുന്നു.
ആ ഓ ആ ആ തരാം, മേടിക്കാം മക്കളെ, മേടിക്കാടി. ആ താ മക്കളെ അടുത്തോ. ഓ താ മക്കളെ, മക്കൾക്ക് ഉറക്കം വരുന്നില്ലയോ? ഏ
ഭയങ്കര എക്സൈറ്റ്മെന്റ്.
മക്കൾക്ക് ഉറക്കം വരുന്നില്ലയോ മക്കളെ? ഓ ആ പറഞ്ഞോ മക്കളെ. ഓ
വേണ്ട ഇത് തലേ കുരുങ്ങൻ ചാച്ചാ, ഇത് അവിടെ വേണ്ട.
നമ്മളെല്ലാം രാത്രി തന്നെ സെറ്റ് ചെയ്ത് നമ്മുടെ ഫ്രണ്ടേജിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രാവശ്യമാണ് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ പ്രാവശ്യവും നമ്മൾ അമ്മമാരുടെ ഹാളിൻ്റെ വാതിക്കലാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കയറി വരുന്നിടത്ത് ഇതാണ് നമ്മുടെ കണി അമ്മമാർക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. വിളക്ക് കത്തിക്കുന്നത് രാവിലെയാണ്, ബാക്കിയെല്ലാം രാവിലെ നമ്മൾ സെറ്റ് ചെയ്യത്തുള്ളൂ.
രാവിലെ തന്നെ അമ്മമാരെ കൊണ്ടുവന്നു. അഞ്ചു മണിയായപ്പോൾ തന്നെ അമ്മമാരെ വിളിച്ചു കൊണ്ടുവന്നു. എല്ലാവരും വന്നില്ല, കുറച്ച് അമ്മമാർക്കാണ് കണി കാണണം അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുറച്ച് പേരായിരുന്നു. അപ്പോൾ അവരെല്ലാം അഞ്ചു മണിക്ക് തന്നെ അമ്മമാരെ ഉറക്കത്തിൽ നിന്നും വിളിച്ച് കൊണ്ടുവന്നു, കണി കാണിച്ചു. ഞാൻ നമ്മളിവിടെ കണി ഒരുക്കിയത് ഇങ്ങനെയാണ്. നമ്മുടെ അമ്മമാരിയ്ക്കുന്നിടത്ത് തന്നെ അവർക്ക് അതിനുള്ള സംവിധാനം ചെയ്തു. കുറേ അമ്മമാർ അഞ്ച് മണിക്ക് വന്നു. പിന്നെ ഓരോരുത്തരായിട്ട് ആറു മണിക്കും അവർ നോർമലി എണീക്കുന്ന സമയത്തൊക്കെ വന്ന് കണ്ടവരുണ്ട്. നമ്മൾ എല്ലാ വർഷവും അമ്മമാർക്ക് അമ്മമാരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യവും നമ്മളങ്ങനെ അമ്മമാർക്ക് വേണ്ടി കണി ഒരുക്കിയത് ഇങ്ങനെയാണ്.
മാനത്തെ വനജോത്സ്ന നനയ്ക്കുവാൻ പൗർണമി മൺകുടം കൊണ്ടു നടക്കുമ്പോൾ നീലക്കാർമുകിൽ കരിവണ്ടു മുരളുമ്പോൾ, നീലക്കാർമുകിൽ കരിവണ്ടു മുരളുമ്പോൾ നിന്നെക്കുറിച്ചെനിക്കോർമ്മ വരും, നിന്നെക്കുറിച്ചെനിക്കോർമ്മ വരും. ശകുന്തളേ ശകുന്തളേ, താമരയിലകൾ അരയെന്ന പെൺകൊടി കാമലേഖനം എഴുതുമ്പോൾ, താമരയിലകൾ അരയെന്ന പെൺകൊടി കാമലേഖനം എഴുതുമ്പോൾ, നീലക്കാടുകൾ മലമെത്ത വിരിക്കുമ്പോൾ, നീലക്കാടുകൾ മലമെത്ത വിരിക്കുമ്പോൾ നിന്നെക്കുറിച്ചെനിക്കോർമ്മ വരും, നിന്നെക്കുറിച്ചെനിക്കോർമ്മ വരും. ശകുന്തളേ ശകുന്തളേ, ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരവൊരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും, ശകുന്തളേ ശകുന്തളേ.
ആനന്ദ ശയന അരവിന്ദ നയന അരുളുക നീ ത്രിവനങ്ങളിൽ മുരളീധര ഗോപാല. മുഖത്തല വാഴും മുരാരി തൊഴുന്നേ മുരളീധര ഗോപാല. പാൽവണ്ണ കവർന്നുണ്ട് കാലിയെ മേച്ചു, പാൽവണ്ണ കവർന്നുണ്ട് കാലിയെ മേച്ചു. അമ്പാടിയിൽ വാണ കണ്ണനല്ലേ, അമ്പാടിയിൽ വാണ കണ്ണനല്ലേ മുരളീധര ഗോപാല.
അങ്ങനെ പാറുവിൻ്റെ കോളേജ് മേറ്റ്സ് എല്ലാവരും കൂടെ വന്നു. അമ്മമാർക്ക് കേക്കൊക്കെ മുറിച്ച് അമ്മമാരോടൊപ്പം കുറച്ച് സമയം സന്തോഷം പങ്കിട്ടു. അത് അവരുടെ ഒരു സന്തോഷം.
Happy birthday, happy birthday, Asha. Happy birthday.
പിന്നെ ഒരു വഴിയാവും. മോളെ, എളുപ്പം അമ്മമാർക്ക് ഒരു ശാരീരികം കൊടുത്താ കൊണ്ടുപോയി.
അപ്പോൾ അമ്മമാർക്ക് ഇന്ന് വിഷുവായിട്ട് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഫുഡ് അറേഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ശ്രീജ ബോസ് ആണ്. ഇസ്രയേലിലെ ജോലിക്കാരിയാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് ഇങ്ങനൊരു അന്നദാനം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ശ്രീജയ്ക്ക് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അവരെ പോലുള്ള നിങ്ങളൊക്കെ ഈ അമ്മമാരെ ഓർക്കണം. വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല അമ്മമാരിവിടെ ഉള്ളത്, എല്ലാ ദിവസവും അമ്മമാരിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്നും സ്പെഷ്യൽ ഫുഡ് ഇല്ലെങ്കിലും അവർക്കൊരു ചോറും മീൻകറി എല്ലാ ദിവസവും, അല്ലെങ്കിൽ ഒരു ചോറും ഒരു കറിയും എല്ലാ ദിവസവും കൊടുക്കുന്നതിന് നിങ്ങളുടെയൊക്കെ സഹായം സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം. അത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വിഷുവിന് നമ്മളിവിടെ ചെയ്ത കാര്യങ്ങളാണ്. കൂട്ടത്തിൽ പാറുവിൻ്റെ കോളേജിൽ നിന്നുള്ള സുഹൃത്തുക്കളൊക്കെ വന്ന് അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നതുമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ അമ്മമാർക്ക് വേണ്ടി അമ്മമാരെ ഓർത്ത് പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്നാലും ഇപ്പോഴൊക്കെ തീരെ ബുദ്ധിമുട്ടിലാണ്. അമ്മമാർക്ക് പലചരക്ക് സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു തന്ന് സഹായിക്കണം. അമ്മമാരുടെ എണ്ണം കൂടുന്തോറും നമുക്ക് ബുദ്ധിമുട്ടുകളും കൂടുന്നതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.